السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. നല്ല നല്ല സദസ്സുകൾ, അവിടെ ധാരാളം സ്വാലിഹീങ്ങളും സജ്ജനങ്ങളൊക്കെ ഒരുമിച്ച് കൂടും. അത്തരം സദസ്സുകളിൽ നടത്തുന്ന പ്രാർത്ഥനകൾക്ക് അള്ളാഹു തആല ഉത്തരം നൽകുകയും ചെയ്യും. കാരണം റബ്ബ് സുബ്ഹാനഹു വ തആലയെ അങ്ങേയറ്റം പുകഴ്ത്തുകയും അവൻ്റെ മഹത്വങ്ങൾ വാഴ്ത്തുകയും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയും സതുപദേശങ്ങൾ നൽകുകയും പ്രാർത്ഥനകളൊക്കെ നടത്തപ്പെടുന്ന മജ്‌ലിസുകളാകുമ്പോൾ, സദസ്സുകളാകുമ്പോൾ അത് അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒന്നാണെന്നതിൽ തർക്കമില്ലല്ലോ. അത്തരം സദസ്സുകളിൽ വെച്ച് നാം ചൊല്ലുന്ന ദിക്റുകൾ, നമ്മുടെ ഇസ്തിഗ്ഫാർ, നമ്മുടെ തൗബ, ഇതെല്ലാം റബ്ബ് സ്വീകരിക്കാൻ ഏറ്റവും വലിയ കാരണമായി തീരുന്ന ഒന്നായതുകൊണ്ട് തന്നെ അത്തരം സദസ്സുകളിൽ നാം വന്നിരിക്കുമ്പോൾ എങ്ങനെയാണ് നാം അവിടെ ഇരിക്കേണ്ടത്? ആ സദസ്സുകൾ വെച്ചുകൊണ്ട് എന്താണ് നാം അള്ളാഹുവിനോട് ആവശ്യപ്പെടേണ്ടത്? റബ്ബിനോട് എങ്ങനെയാണ് ഇസ്തിഗ്ഫാർ തേടേണ്ടത്? ഇതെല്ലാം ഹബീബായ സയ്യിദുൽ വുജൂദ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു മുത്തബിഉ സുന്ന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഹദീസിൽ സയ്യിദ്ന ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഇൻ കുന്നാ ലനഉദ്ദു ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ മജ്ലിസിൽ വാഹിദി മിഅത മറ. ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സദസ്സിലേക്ക് കടന്നു വന്നാൽ ആ ഒരു സദസ്സിൽ 100 പ്രാവശ്യത്തിലധികമായി ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലാറുള്ളത്, പറയാറുള്ളത് ഞങ്ങൾ എണ്ണുമായിരുന്നു. എന്തായിരുന്നു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സദസ്സിൽ വെച്ചുകൊണ്ട് 100-ലധികം പ്രാവശ്യം ചൊല്ലാറുണ്ടായിരുന്നത്? റബ്ബി ഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം എന്നുള്ള പ്രാർത്ഥന ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 100-ൽ കൂടുതൽ പ്രാവശ്യം ഓരോ സദസ്സിൽ വന്നാലും അവിടുന്ന് പറയുമായിരുന്നു. അവിടുന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ വിനയം പ്രകടിപ്പിച്ചുകൊണ്ട് റബ്ബി ഗ്ഫിർലി വതുബ് അലയ്യ, എൻ്റെ രക്ഷിതാവേ, എന്നെ സംരക്ഷിക്കുന്ന എൻ്റെ സംരക്ഷിതാവായ അള്ളാഹുവേ, എൻ്റെ പാപങ്ങളൊക്കെ നീ അഫ്വ ചെയ്യണേ, പൊരുത്തപ്പെട്ടു തരണേ. വതുബ് അലയ്യ, എൻ്റെ തൗബയെ, എൻ്റെ ഖേദത്തെ, എന്നെ നിന്നിലേക്കുള്ള ആ തൗബയെ നീ കബൂലാക്കണേ, നീ സ്വീകരിക്കണേ. ഇന്നക അൻത തവ്വാബുർ റഹീം, നീ ഏറ്റവും വലിയ കാരുണ്യമുള്ള തൗബ ഏറ്റവും കൂടുതൽ സ്വീകരിക്കുന്ന റബ്ബാണല്ലോ എന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം വിനയം പ്രകടിപ്പിച്ചുകൊണ്ട് അവിടുന്ന് ചൊല്ലാറുണ്ടായിരുന്നു എന്ന് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുമ്പോൾ, ഒരു തെറ്റുപോലും ചെയ്യാത്ത മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഏറ്റവും ചുരുങ്ങിയത് 100 പ്രാവശ്യം ഇസ്തിഗ്ഫാർ ഓരോ ദിവസവും ചൊല്ലുമ്പോൾ നാമൊക്കെ എന്തുമാത്രം പാപങ്ങൾ ചെയ്യുന്നവരാണ്. നാം കാണുന്നതും കേൾക്കുന്നതും ചിന്തിക്കുന്നതും നടക്കുന്നതും സർവസ്വവും പാപങ്ങളിലായി മാറുമ്പോൾ റബ്ബിൻ്റെ മുമ്പിൽ എത്ര പ്രാവശ്യം നാം ഇസ്തിഗ്ഫാർ തേടേണ്ടതായിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ നല്ല നല്ല സദസ്സുകളിലൊക്കെ എത്തും പ്രത്യേകിച്ചും ധാരാളമായി റബ്ബി ഗഫിർലി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലിയതുപോലെ നമുക്കും ചൊല്ലാനും ആത്മാർത്ഥമായി മനസ്സറിഞ്ഞ അർത്ഥം ചിന്തിച്ചുകൊണ്ട് പറയാൻ നമുക്ക് സാധിച്ചാൽ തീർച്ചയായും അള്ളാഹു തആല ആ സദസ്സിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ പാപങ്ങൾ പുറത്ത് നമ്മുടെ തൗബയെ സ്വീകരിക്കാൻ അത് കാരണമായി തീരും. നാളെ റബ്ബിന് മുമ്പ് കണ്ടുമുട്ടുന്ന സമയത്ത് നമ്മുടെ സയ്യിആത്തിന്റെ സഹീഫത്തിന്റെ ഭാഗം അത് വിചാരണയ്ക്ക് വേണ്ടി എടുക്കപ്പെടുമ്പോൾ നമ്മുടെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ട മായ്ക്കപ്പെട്ട നിലക്കാണെങ്കിൽ അള്ളാഹുവിന്റെ മുമ്പിൽ നമുക്ക് രക്ഷപ്പെടാൻ കാരണമായി തീരുമല്ലോ. അതുകൊണ്ട് തന്നെ ധാരാളം ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കാൻ, തൗബ വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിച്ചാൽ നാം ഭാഗ്യവാന്മാരാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.